സഖാക്കളെ, സുഹൃത്തുക്കളെ, ഫെഡറലിസത്തെയും സംസ്ഥാനങ്ങളുടെ അവകാശങ്ങളെയും സംരക്ഷിക്കാൻ കേരളത്തിൻ്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി 8-ാം തീയതി ഡൽഹിയിലെ ജന്തർ മന്ദറിൽ നടന്ന സമരം ഒരു നാഴികക്കല്ലായി മാറിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങളുടെ അന്തസത്തയെ പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു ജന്തർ മന്ദറിലെ കേരളത്തിൻ്റെ പ്രതിഷേധം. സംസ്ഥാനങ്ങൾക്ക് അർഹതപ്പെട്ടതെല്ലാം നേടിയെടുക്കുന്നതിനായി ഒരേ സ്വരത്തിൽ ശബ്ദമുയർത്താൻ നമുക്ക് സാധിച്ചു. നമ്മുടെ ഭരണഘടനാ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കാനും അതുവഴി എല്ലാവർക്കും നീതി ഉറപ്പാക്കാനും സാധിക്കുന്നതുവരെ ഈ ജനകീയ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഒരു ഐതിഹാസികമായ സമരമായിരുന്നു ഡൽഹിയിൽ നടന്നത്. രാജ്യം ഭരിക്കുന്ന പാർട്ടി അവർക്ക് ഭരണമില്ലാത്ത സംസ്ഥാനങ്ങൾക്ക് അർഹമായ പണം നൽകാൻ തയ്യാറാവാത്ത കേന്ദ്ര സർക്കാർ നിലപാടിന് അതിനെതിരായി പോരാട്ടത്തിൽ തമിഴ്നാട്, കർണാടക, പഞ്ചാബ്, ഡൽഹി സംസ്ഥാനങ്ങളുടെ പൂർണ്ണമായ പിന്തുണയുണ്ടായിരുന്നു. അക്ഷരാർത്ഥത്തിൽ പ്രതിപക്ഷ പാർട്ടികളുടെ ഐക്യനിരയാണ് ഡൽഹിയിൽ കണ്ടത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ, തമിഴ്നാട് IT വകുപ്പ് മന്ത്രി ഡോക്ടർ പളനിവേൽ ത്യാഗരാജൻ, കാശ്മീർ മുൻ മുഖ്യമന്ത്രി ഫറൂഖ് അബ്ദുള്ള എന്നിവർ കേരളത്തിൻ്റെ സമരത്തിൽ നേരിട്ട് പങ്കാളികളായി. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി തകർക്കാൻ ശ്രമിക്കുന്ന BJP സർക്കാരിനെതിരെ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സർക്കാരും നേരത്തെ സമരം നടത്തിയിരുന്നു. മാത്രമല്ല, കേരളത്തിൻ്റെ സമരത്തിന് പൂർണ്ണ പിന്തുണയുമായി കർണാടകയിലെ കോൺഗ്രസ് നേതൃത്വവും കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയും നേരത്തെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ നമ്മുടെ നാടിനെ വീർപ്പുമുട്ടിക്കുകയും നാടിൻ്റെ വികസനത്തിന് തുരങ്കം വെക്കുകയും ചെയ്യുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തോട് ഐക്യപ്പെടുകയാണ് കേരളത്തിലെ കോൺഗ്രസ് ചെയ്തത്. കർണാടകയുടെ കാര്യത്തിൽ സമരം ന്യായമാണെന്നും കേരളത്തിൻ്റെ കാര്യത്തിൽ അനാവശ്യമാണെന്നും പറയുന്ന രാഷ്ട്രീയ പാപ്പരത്തം ഈ നാട് തിരിച്ചറിയുമെന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കുന്നത് നല്ലതാണ്.
ജനവിരുദ്ധ, കേരള വിരുദ്ധ ബഡ്ജറ്റ് കേന്ദ്ര ഗവൺമെൻറ് അവതരിപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിൻ്റെ ആവശ്യങ്ങളെയും താൽപ്പര്യങ്ങളെയും അശേഷം പരിഗണിക്കാത്ത വിധത്തിലുള്ളതാണ് ഇത്തവണത്തെ കേന്ദ്ര ബജറ്റ്. റബ്ബർ ഉൾപ്പെടെയുള്ളവയുടെ ഇറക്കുമതി ചുങ്കം ഉയർത്തി ആഭ്യന്തര റബ്ബർ കൃഷിയെ പരിരക്ഷിക്കണമെന്ന ആവശ്യം പരിഗണിച്ചില്ല. കേരളത്തിൻ്റെ നെൽകൃഷി, സുഗന്ധവ്യഞ്ജന കൃഷി തുടങ്ങിയവക്ക് പ്രത്യേക പരിഗണന കിട്ടിയിട്ടില്ല. എയിംസ് പോലുള്ള പുതിയ സ്ഥാപനങ്ങളില്ല, പുതിയ തീവണ്ടികളില്ല, റെയിൽവേ സർവേകളില്ല, ശബരിപാത പോലെയുള്ളവയില്ല, പുതിയ പദ്ധതികൾ ഒന്നുമില്ല, ജനകീയ പ്രശ്നങ്ങളൊന്നും പരിഗണിച്ചിട്ടില്ല. കോർപ്പറേറ്റ് പ്രീണനമാകട്ടെ നിർബാധം തുടരുന്ന നയമാണ് ബജറ്റിലുള്ളത്. 2047-ൽ ഇന്ത്യയെ വികസിത രാഷ്ട്രമാക്കി മാറ്റുമെന്ന് പറയുന്ന ബജറ്റ് ആ വഴിക്കുള്ള ഏത് നീക്കത്തിനും ആവശ്യമായ തരത്തിൽ സംസ്ഥാനങ്ങളെ ശാക്തീകരിക്കുക എന്ന അടിസ്ഥാന തത്വം തന്നെ മറന്നിരിക്കുന്നു. മേഖലാപരമായ അസന്തുലിതാവസ്ഥ വർദ്ധിപ്പിക്കുന്നതും സംസ്ഥാന താൽപ്പര്യങ്ങളെ ഹനിക്കുന്നതും പണപ്പെരുപ്പം ശക്തിപ്പെടുത്തുന്നതും ജനങ്ങളെ പാപ്പരീകരിക്കുന്നതുമായ ബഡ്ജറ്റാണ് ഈ സാമ്പത്തിക വർഷത്തിൻ്റെ ഭാഗമായി തയ്യാറാക്കപ്പെട്ടത്. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്ന അടക്കമുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കുന്നില്ല. മൂലധന ചെലവുകൾക്കായി സംസ്ഥാനങ്ങൾക്ക് പൊതുവിൽ ലഭ്യമാകുന്ന വായ്പയുടെ അളവ് കുറച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നീക്കിവെച്ചതിനെ അപേക്ഷിച്ച് കുറച്ചു മാത്രമേ പല മേഖലകളിലും കേന്ദ്ര സർക്കാർ ചെലവഴിച്ചിട്ടുള്ളൂ എന്ന് വ്യക്തമാക്കുന്നതാണ് റിവൈസ്ഡ് ബഡ്ജറ്റ്. കൃഷി, വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹ്യക്ഷേമം, പട്ടികജാതി പട്ടികവർഗ വികസനം തുടങ്ങിയവയുടെ ഒക്കെ കാര്യത്തിൽ ഇതാണ് അവസ്ഥ. വളം, ഭക്ഷ്യധാന്യം, തൊഴിലുറപ്പ് തുടങ്ങിയവക്കായുള്ള ചിലവാക്കൽ കുറച്ചിരിക്കുകയാണ്. തൊഴിൽ വർദ്ധിപ്പിക്കാൻ എന്ന വാഗ്ദാനം ഉപേക്ഷിച്ച മട്ടാണ്. സ്വയം തൊഴിലിന് കോർപ്പസ് ഫണ്ട് എന്നതിൽ ഇതാണ് തെളിയുന്നത്. ഇലക്ഷൻ വർഷമായിട്ട് കൂടി രാജ്യത്തെ സാധാരണക്കാരുടെയോ കേരളത്തിൻ്റെയോ ആവശ്യങ്ങൾ കേന്ദ്ര ബജറ്റിൽ പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്നതിൽ നിന്ന് തന്നെ ഇന്നാട്ടിലെ പാവപ്പെട്ടവരോടും നമ്മുടെ സംസ്ഥാനത്തോടും എന്തു സമീപനമാണ് BJP സർക്കാർ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നത് കൂടുതൽ വ്യക്തമായിരിക്കുകയാണ്. സംസ്ഥാനത്തിൻ്റെയും സംസ്ഥാനത്തെ ജനങ്ങളുടെയും അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കേരള സർക്കാരും തുടരുക തന്നെ ചെയ്യും. കേരള ബജറ്റ് കേന്ദ്ര ബജറ്റ് മുന്നോട്ടേക്ക് വെക്കുന്ന ആഗോളവൽക്കരണ നയങ്ങൾക്ക് ബദലുയർത്തുന്നതാണ് എന്ന് വ്യക്തമാണ്.
എല്ലാ മേഖലയിൽ നിന്നും സർക്കാർ പിന്മാറി ധനമൂലധന ശക്തികൾക്ക് അവസരമൊരുക്കുന്ന സമീപനമാണ് കേന്ദ്ര ബജറ്റ് മുന്നോട്ടേക്ക് വെക്കുന്നത് എങ്കിൽ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ സർക്കാർ ഇടപെടൽ ഉറപ്പുവരുത്തിയും പുതിയ സാധ്യതകളെ കണ്ടുകൊണ്ടുമുള്ള സമീപനമാണ് സംസ്ഥാന ബഡ്ജറ്റിലുള്ളത്. പശ്ചാത്തല സൗകര്യ വികസനത്തിനും വൈജ്ഞാനിക സമൂഹം സൃഷ്ടിക്കും ഊന്നൽ നൽകുന്ന LDFൻ്റെ പ്രകടന പത്രികയിലെ കാഴ്ചപ്പാട് ബജറ്റിലുടനീളം ദൃശ്യമാണ്. കാർഷിക മേഖലയിലെ കോർപ്പറേറ്റ് വൽക്കരണമാണ് കേന്ദ്ര ബജറ്റ് മുന്നോട്ടേക്ക് വെക്കുന്നത്. സംസ്ഥാന ബജറ്റാവട്ടെ കാർഷിക മേഖലയിൽ കൂടുതൽ നിക്ഷേപം ഉറപ്പുവരുത്തുന്നതുമാണ് കേരളത്തിൻ്റെ ബഡ്ജറ്റ്. 1698 കോടി രൂപ തന്നെ കാർഷിക മേഖലക്കായി വിലയിരുത്തിയിട്ടുണ്ട്. റബ്ബർ മേഖലയെ കേന്ദ്ര സർക്കാർ കൈയൊഴിഞ്ഞപ്പോൾ സബ്സിഡി 180 രൂപയാക്കി സംസ്ഥാന ബജറ്റിൽ ഉയർത്തി. പൊതുമേഖലാ സ്ഥാപനങ്ങളെ വിറ്റ് തുലച്ച് മുന്നോട്ടേക്ക് പോകുന്നതാണ് കേന്ദ്ര ബജറ്റെങ്കിൽ പൊതുമേഖലയെ സംരക്ഷിക്കുന്നതിനുള്ള സമീപനമാണ് സംസ്ഥാന ബജറ്റിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. KSRTCക്ക് മാത്രമായി 1120.54 കോടി രൂപ നീക്കിവെച്ചിട്ടുണ്ട്. തൊഴിൽ മേഖലയെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ മേഖലയിലെ വിവിധ വകുപ്പുകൾക്കും സ്ഥാപനങ്ങൾക്കുമായി 464.44 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ നീക്കിവെച്ചിട്ടുള്ളത്. വിവിധ തൊഴിൽ മേഖലയിലെ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുമെന്ന ഉറപ്പും ബജറ്റ് മുന്നോട്ടേക്ക് വെക്കുന്നുണ്ട്. വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹ്യക്ഷേമ പദ്ധതികൾ, പട്ടികജാതി പട്ടികവർഗ ക്ഷേമ പദ്ധതികൾ എന്നിവക്കായുള്ള തുക കേന്ദ്രം വെട്ടിക്കുറച്ചപ്പോഴാണ് ഈ മേഖലയിലെല്ലാം തുക വർദ്ധിപ്പിക്കുന്ന നടപടി കേരള സംസ്ഥാനം കൈകാര്യം ചെയ്യുന്നത്. ലൈഫ് പദ്ധതിക്ക് മാത്രമായി അടുത്ത 2 വർഷം 10,000 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനം ലക്ഷ്യം വെക്കുന്നു എന്നത് എല്ലാവർക്കും പാർപ്പിടം ഉറപ്പുവരുത്തുന്നതിനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിബദ്ധതയാണ് കാണിക്കുന്നത്. വയോജനങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ കേന്ദ്ര സർക്കാർ വെട്ടിക്കുറക്കുമ്പോൾ അവർക്കായി പ്രത്യേക പദ്ധതികൾ തന്നെ സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്യുകയാണ്. സഹകരണ മേഖലയെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്ക് വ്യത്യസ്തമായി അവക്കായി 134.42 കോടി രൂപ നീക്കിവെക്കുന്ന നയമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക ഉപരോധം ഉയർത്തുന്ന പ്രതിസന്ധികൾക്കിടയിൽ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുമെന്ന് തീരുമാനവും ബജറ്റിൽ പ്രഖ്യാപിച്ചു. പരമ്പരാഗത വ്യവസായങ്ങളെ കേന്ദ്രം തകർക്കുമ്പോൾ അവക്ക് സഹായം ഉയർത്തുന്ന നടപടികളും സംസ്ഥാന ബജറ്റിൽ വിഭാവനം ചെയ്യുന്നുണ്ട്. പരമ്പരാഗത തൊഴിൽ മേഖലകളെ സംരക്ഷിക്കുന്നതിനായി തൊഴിലാളികൾക്ക് 1280 രൂപ നിരക്കിൽ ധനസഹായം നൽകുന്നതിന് 90 കോടി രൂപ വിലയിരുത്തി. അംഗൻവാടി ജീവനക്കാർക്കുള്ള പുതിയ ഇൻഷുറൻസ് പദ്ധതിയും കുടുംബശ്രീ പദ്ധതിക്കുള്ള പ്രത്യേക ഇടപെടലും സർക്കാരിൻ്റെ പ്രതിബദ്ധതയാണ്. കേരളം നേരിടുന്ന പ്രധാന പ്രതിസന്ധികളിലൊന്നായ അഭ്യസ്തവിദ്യരുടെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളും ബജറ്റിൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
വൈജ്ഞാനിക സമൂഹ സൃഷ്ടി എന്ന കാഴ്ചപ്പാടിനെ ശക്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ഇടപെടലുകളും ഈ ബഡ്ജറ്റിൽ മുന്നോട്ടേക്ക് വെക്കുന്നുണ്ട്. അത്തരത്തിൽ ടൂറിസം ഉൾപ്പെടെയുള്ള പുത്തൻ വികസന മേഖലകളെ വികസിപ്പിക്കുന്ന സമീപനവും ബഡ്ജറ്റ് മുന്നോട്ടേക്ക് വെക്കുന്നുണ്ട്. കേന്ദ്രം മുന്നോട്ടേക്ക് വെക്കുന്ന സാമ്പത്തിക ഉപരോധത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് അവതരിപ്പിച്ച കേരള ബജറ്റ് രാജ്യത്താകമാനം ഉയർന്നു വരുന്ന ബദൽ നയങ്ങൾക്കു വേണ്ടിയുള്ള പോരാട്ടത്തിന് കരുത്തു പകരുന്നതായിട്ട് മാറുന്നത്. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൂർണ്ണമായും സജ്ജമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള LDF seat വിഭജനം ഇതോടൊപ്പം പൂർത്തിയായി. CPIM 15 സീറ്റിലും CPI 4 സീറ്റിലും കേരള കോൺഗ്രസ് കോട്ടയത്തും മത്സരിക്കുന്നതാണ്. സംഘപരിവാർ ശക്തികൾ രാജ്യത്തെ വർഗീയമായി വിഭജിക്കാൻ ശ്രമിക്കുന്ന കാലത്ത് രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയും ജനാധിപത്യവും സംരക്ഷിക്കാനുള്ള യുദ്ധമുഖമായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നമ്മൾ കാണേണ്ടത്. രാജ്യത്തിൻ്റെ പൊതു സ്വത്തുക്കൾ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കുന്ന നവലിബറൽ സാമ്പത്തിക നയത്തെയും തീവ്ര വർഗീയതയെയും ചെറുത്ത് തോൽപ്പിക്കാൻ വിശാല ജനാധിപത്യ ചേരിയെ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ആവശ്യകതയും നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. കേരളത്തോടുള്ള BJP സർക്കാരിൻ്റെ അവഗണനയും രാജ്യത്തെ ഭിന്നിപ്പിക്കുന്ന വർഗീയ രാഷ്ട്രീയവാദവും തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം LDF മുന്നണിക്ക് ഉണ്ടാവും. എല്ലാ ജില്ലകളിലും ഇടതുമുന്നണി യോഗം ചേർന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. ഇതിനു പിന്നാലെ പാർലമെൻറ്റ് അസംബ്ലി തല ഇടതുമുന്നണി യോഗങ്ങൾ ചേരും. മതനിരപേക്ഷതയും ഭരണഘടനയും സംരക്ഷിക്കാൻ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇടതുപക്ഷത്തിൻ്റെ സ്വാധീനം വർദ്ധിപ്പിക്കണം. ഇടതുപക്ഷം ശക്തിപ്പെടേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥിയായി കേരള കോൺഗ്രസ് എം നേതാവ് തോമസ് ചാഴിക്കാടൻ മത്സരിക്കും. തീരുമാനം വന്നിരിക്കുകയാണ്. കേരളത്തിൻ്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറക്കൽ സുപ്രീം കോടതി ഇപ്പോഴും ഇടപെട്ടിരിക്കുകയാണ്. സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിൽ ഒടുവിൽ കേരളവുമായി ചർച്ച സന്നദ്ധമായിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി സംസ്ഥാനത്തെ ഞെരുക്കുന്നത് ചൂണ്ടിക്കാട്ടി കേരളം നൽകിയ ഒറിജിനൽ സ്യൂട്ടും ഇടക്കാല ആശ്വാസം തേടിയുള്ള ഹർജിയും പരിഗണിക്കവേ സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചർച്ച നടന്നത്. ഫെഡറൽ സിസ്റ്റം സംരക്ഷിക്കാനും സംസ്ഥാനത്തിന് അർഹതപ്പെട്ടത് നേടിയെടുക്കാനും ഏതറ്റം വരെയും പോകാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുമെന്നതിൻ്റെ തെളിവാണ് ഈ കേസും ചർച്ചയുമെല്ലാം. തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കോൺഗ്രസിൻ്റെ നുണപ്രചരണങ്ങൾ, BJP Congress ആസൂത്രിത ഗൂഢാലോചന ഇപ്പോൾ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായതോടെ നട്ടാൽ മുളക്കാത്ത നുണകളുമായി ഇറങ്ങിയിരിക്കുകയാണ് കേരളത്തിലെ പ്രതിപക്ഷം. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ആവർത്തിക്കുന്ന കോലിബി കൂട്ടുകെട്ടാണ് ഇത്തവണയും കാണാനാവുന്നത്. BJPയുടെ വർഗീയ രാഷ്ട്രീയത്തിലേക്ക് അടുത്തിടെ ചുവടുമാറ്റിയ ജനപക്ഷ നേതാവായിരുന്ന PC ജോർജിൻ്റെ മകനാണ് ഇപ്പോൾ കോലിബി സഖ്യത്തിനു വേണ്ടി നുണയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. SNC Lavalin കേസിൽ പിണറായി വിജയന് ക്ലീൻ ചിറ്റ് നൽകിയതിൻ്റെ ഉപകാര സ്മരണയായിട്ടാണ് R മോഹനനെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിച്ചത് എന്ന നുണയാണ് അയാൾ വാർത്താ സമ്മേളനത്തിൽ തട്ടിവിട്ടത്. ഇതിന് R Mohanan വസ്തുതകൾ നിരത്തി മറുപടി പറഞ്ഞിട്ടുണ്ട്. 2016 സർവീസിൽ നിന്നും സ്വയം വിരമിച്ച R Mohanan തൻ്റെ പ്രവൃത്തി മേഖലയായ പൊതുധനകാര്യ ഗവേഷണ മേഖലയിൽ സജീവമായി ഇടപെടുന്നതിനിടയിൽ 2019 മാത്രമാണ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിതനാകുന്നത്. ഒരു രൂപ പോലും അദ്ദേഹം ശമ്പളമായി വാങ്ങിയിട്ടില്ല. നുണയാണെന്നറിഞ്ഞിട്ടും ദുഷ്ടലാക്കോടെ ഇത്തരം അസത്യങ്ങൾ പ്രചരിപ്പിച്ച് തെരഞ്ഞെടുപ്പിന് നേട്ടം കൊയ്യാനുള്ള BJP ശ്രമമാണ് കോൺഗ്രസും ഏറ്റുപിടിക്കുന്നത്. അവർ തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിനെയാണ് ഇത് വ്യക്തമാക്കുന്നത്. സർക്കാർ ഭൂമി കയ്യേറി റിസോർട്ട് പണിത് ഒടുവിൽ പിടിക്കപ്പെടുമെന്നുറപ്പായപ്പോൾ ജാള്യത മറക്കാൻ വേണ്ടി നിരന്തരം നിലനിൽക്കാത്ത ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ഉന്നയിക്കുന്നത് ശീലമാക്കിയിരിക്കുകയാണ് മാത്യു കുഴൽനാടൻ MLA. ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും ഇതിനോടകം പൊളിഞ്ഞു പോയപ്പോൾ ശുദ്ധ അസംബന്ധവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് അദ്ദേഹം. പക്ഷേ ഇത്തവണ അദ്ദേഹത്തിന് വലിയ ഒരു അബദ്ധം പറ്റി. എക്സലോജിക്കുമായി CMRL ഉണ്ടാക്കിയ സേവന കരാർ കരിമണൽ ഖനനത്തിന് CMRLന് മുഖ്യമന്ത്രി അനുമതി നൽകിയതിൻ്റെ പ്രത്യുപകാരമാണെന്ന് പറയാൻ ശ്രമിച്ചു. അവസാനം UDF സർക്കാരുകളാണ് ഖനനം നടത്താൻ CMRLന് അനുമതി നൽകിയത് എന്ന് ജനത്തിന് ബോധ്യമാകുന്ന നിലയിൽ യഥാർത്ഥത്തിൽ കേരളത്തിലെ ധാതു മണൽ സ്വകാര്യ മേഖലക്ക് മൊത്തത്തിൽ എഴുതി കൊടുക്കാനുള്ള നീണ്ട ചരിത്രമാണ് UDFനുള്ളത്. അതിനെ ചെറുത്ത് തോൽപ്പിച്ച പാരമ്പര്യമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. എന്നെല്ലാം UDF അധികാരത്തിൽ വന്നിട്ടുണ്ടോ അന്നെല്ലാം കരിമണൽ ഖനനം സ്വകാര്യവൽക്കരിക്കുന്ന നീക്കം നടന്നിട്ടുണ്ട്.
കരിമണൽ ഖനനം സ്വകാര്യവൽക്കരിക്കാൻ 1995 മുതൽ UDF ശ്രമം തുടങ്ങിയതാണ്. 2001 2006 കാലത്തെ UDF സർക്കാരിൻ്റെ സമയത്ത് ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴ തൃക്കുന്നപ്പുഴ തീരത്ത് സ്വകാര്യ മേഖലക്ക് പ്രാമുഖ്യമുള്ള സംയുക്ത സംരംഭത്തിന് ഖനനാനുമതി നൽകാൻ നടത്തിയ നീക്കങ്ങളും അതുയർത്തിയ ജനകീയ സമരവും ആരും മറക്കാൻ വഴിയില്ല. ആറാട്ടുപുഴ തൃക്കുന്നപ്പുഴ തീരത്ത് ഖനനാനുമതി നൽകിക്കൊണ്ട് 2003 മെയ് 5-ന് UDF സർക്കാർ ഇറക്കിയ ഉത്തരവിനെതിരായി വലിയ സമരം ഉയർന്നു വന്നു. മെയ് മാസം 16-ാം തീയതി ആലപ്പുഴ മുതൽ ആറാട്ടുപുഴ വരെ 4.5 കിലോമീറ്റർ സ്ഥലത്ത് പതിനായിരങ്ങൾ അണിനിരന്ന മനുഷ്യ കോട്ട സൃഷ്ടിച്ചു. സമരം കഴിഞ്ഞ് ഒരാഴ്ച കഴിയും മുമ്പ് 22/5/2023 തൃക്കുന്നപ്പുഴ വില്ലേജിലെ 4 ബ്ലോക്കുകളുടെ സ്വകാര്യ ഖനനത്തിന് കേന്ദ്രാനുമതിക്ക് കത്തയക്കുകയാണ് UDF സർക്കാർ ചെയ്തത്. ഇതാണ് സത്യമെന്നിരിക്കെ ശുദ്ധ അസംബന്ധങ്ങൾ ഉന്നയിച്ച് രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കുന്ന പുതിയ സത്യാനന്തര കാലത്തെ കോലീബി ആയുധങ്ങളെയും ജനം തിരിച്ചറിയുക തന്നെ ചെയ്യും.